Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രിപ്പ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഇക്കടെ ഫാമിലി എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ മൂന്നാർ പോവുകയാണ്. ഏഹ് ഇന്നലെ വൈകിട്ടൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ അടിമാലിയിലൊരു റൂമൊക്കെ ബുക്ക് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടി അപ്പോൾ അവിടെയാണ്. ഉം, പിന്നെന്താ, എന്തായാലും ടൂർ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ എല്ലാവരും എണീക്കണം, ഫുഡൊക്കെ കഴിക്കണം. പിന്നെ അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ.
ഹലോ ഗായ്സ്, നമ്മൾ
തന്നെ യൂട്യൂബർ, മെയിൻ യൂട്യൂബർ ആണിത്.
അവിടെ കേട്ടോ.
ഒരു ഫോട്ടോ ഒരു ഫോട്ടോയ്ക്ക് നൂറ് രൂപ. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് മാട്ടുപ്പെട്ടി ഡാമിലായിട്ടാണ്. അതാണ് സുധാനെ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് മാട്ടുപ്പെട്ടി ഡാമിലാണ്. ഉം, ഇവിടെ കയറി കുറച്ച് ക- വെള്ളച്ചാട്ടം ഞങ്ങൾ കണ്ടു.
ഡാമും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെയും വണ്ടിയിലോട്ട് കയറി. ഇതെൻ്റെ ഒരു നാത്തൂനാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഈ ചുരം കയറുന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇനി അടുത്ത് പോകുന്നതെന്ന് വെച്ചാൽ ഒരു വ്യൂ പോയിൻറ്റിലോട്ടാണ്. അവിടെ നല്ലൊരു ക്ലൈമറ്റൊക്കെ നല്ലൊരു കാഴ്ചയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് അതിന് മുമ്പ് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അതിന് ഞങ്ങൾ രാവിലെ കാപ്പി കുടിച്ചെടുത്ത് തന്നെയാണ് ഓട്ടോ കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇനി പോകുന്ന വഴിയിൽ കടയും കാര്യങ്ങളൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ കഴിച്ചെടുത്ത് തന്നെയാണ് അവർ ഓട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് അവിടെ ഒരു ഫുഡ് കൊണ്ടുതരും, എന്നിട്ട് നമുക്ക് വിളമ്പി തരും. അപ്പം അതെനിക്ക് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നിന്ന് ഇരുന്നൊക്കെ വാങ്ങിച്ചിട്ട് പോയി ഇരുന്നൊക്കെ കഴിക്കണം, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വീഡിയോ എടുക്കുമ്പോഴും കഴിക്കാനും പറ്റത്തില്ല.
ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ അതെടുക്കാൻ പറ്റിയില്ല.
നല്ല സൂപ്പർ ക്ലൈമറ്റ് ഇല്ലടാ?
അതെ,
അതിൻ്റെ കൂടെ നല്ല ഉപ്പിലിട്ട പൈനാപ്പിളും, ഉപ്പിലിട്ടല്ല അരിഞ്ഞത് ഉപ്പിലിട്ടതും, നല്ല മഴയും സൂപ്പർ ക്ലൈമറ്റ്.
പൈനാപ്പിൾ.
ഓക്കെ, എന്താ ഒന്നും പറയാനില്ല, കൊള്ളാം, അടിപൊളി അടിപൊളി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ പറ്റിയ കടകൾ. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
നല്ല ക്ലൈമറ്റും.
യൂസുഫാ, ആ ശിവൻ വരുന്നില്ലേ?
വരുന്നു വരുന്നു.
ആ ആ ശൈല കുഞ്ഞ.
ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. സൂപ്പർ വ്യൂ ആയിരുന്നു. സൂപ്പർ. ഇതിൻ്റെ ഒരു നാത്തൂനാണ്. അങ്ങനെ കുറച്ച് ക- സാധനമൊക്കെ വാങ്ങിച്ച് ഇനി ബസ്സിൽ കയറാൻ പോവാണ്. ഇനി എങ്ങോട്ടാണെന്ന് അറിഞ്ഞില്ല. ചിലപ്പം കാപ്പി കുടിക്കാനായിരിക്കും, ഇല്ലെങ്കിൽ റൂമിലോട്ട്, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുന്നതെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഇനി അവ- അവിടെയൊക്കെ പോകുന്നേ കാണിച്ചു തരാം. ഓക്കെ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്, നല്ല ക്ലൈമറ്റ്. ഓ സൂപ്പർ, എന്തായാലും കൊള്ളാം. സംസാരിക്കുമ്പോൾ തന്നെ സ്പീഡ് കൂടിപ്പോന്ന് അതുകൊണ്ടാണ്. നല്ല തണുപ്പുണ്ട്.